എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. എന്നതാടി എന്നാത്തിന് നീ കരയുന്നേ? അയ്യോ ദീനുചി, എന്നാ പറ്റി? എന്നാ ദീനു എന്നാച്ചി? കൈ റൊമ്പ വലിക്കുതാ? കൈ ചുവന്നിട്ടുണ്ടല്ലോ, നല്ല വേദനയുണ്ടോ ദീനു? മീയും ഭാഗ്യവും പാറും പെട്ടെന്ന് തന്നെ ദീനുവിന് ചുറ്റും വന്നു നിന്നു. അല്ലെങ്കിൽ ഈ ചേട്ടായി ഇങ്ങനെയാ, പാവം ദീനുവേച്ചി നന്നായി വേദനിച്ച് കാണും. ആമാ ആമാ, ഇവൻ കയ്യെല്ലാം ഉറുക്ക് മാതിരി താൻ എങ്ക തൊട്ടാലും വലിക്കും. എന്നാലും ഇങ്ങനെ മുറുകെ പിടിക്കണ്ടായിരുന്നു റോഷിച്ച. എയ്തനെ ദീനുവിന്റെ അടുത്ത് നിന്ന് തള്ളി മാറ്റി കൈ ഒഴിഞ്ഞു കൊടുത്ത് മിയക്ക് പിറകെ പാറുവും അവൾക്ക് പിറകെ ഭാഗ്യവും അവനിട്ട് നല്ലോണം തന്നെ കുത്തിക്കൊടുത്തു. ഇത് നല്ല കൂത്തായിട്ടുണ്ടല്ലോ, എല്ലാം കൂടി എന്റെ തലയിലേക്ക് കയറി. ഇവളിങ്ങനെ കരയാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല എന്റെ പൊന്നോ. മൂന്നങ്ങോട്ട് മാറി ഞാൻ നോക്കട്ടെ. പറയലും മിയയും ഭാഗത്തിനെയും തട്ടിമാറ്റി പാറുവിനെ നൈസായി ഇടുപ്പിൽ പിടിച്ചു പൊക്കി മുകളിലത്തെ സ്റ്റെപ്പിൽ നിർത്തിയിട്ട് അവൻ ദീനുവിന്റെ അടുത്തേക്കിരുന്നു. സത്യം പറയടി, നീ എന്തിനാ കരഞ്ഞേ? നീ എന്റെ കൈ പിടിച്ച് തിരിച്ചിട്ട്. അവന്റെ ചുഴിഞ്ഞുള്ള നോട്ടം കണ്ടൊന്ന് പതറിയെങ്കിലും പെട്ടെന്ന് തന്നെ അവളും കണ്ണുരുട്ടി. ഇപ്പൊ എന്നാച്ച് ഉനക്ക് തൃപ്തിയാച്ചാ? പാവം ദീനു. അവനെടുത്തു പൊക്കി വെച്ച ദേഷ്യത്തിന് ഒപ്പം മീയും ഭാഗ്യ അവളെ കളിയാക്കിയത് കണ്ട് ദീനു പറഞ്ഞതിന് ദേഷ്യത്തിൽ മറുപടി കൊടുത്ത പാറുവായിരുന്നു. ഇല്ല, തൃപ്തിയായിട്ടില്ല. എന്താ മോളാക്കി തരുമോ? അവളെ കണ്ണുറുക്കി നോക്കി അവൻ ചോദിച്ചത് പാറു ദേഷ്യത്തിൽ മുഖം തിരിച്ചു. ദീനു, എയ്തം വീണ്ടും എന്തോ ചോദിക്കാൻ വന്നേ. നീ ഒന്നും പറയണ്ടടാ, ഞാൻ എന്നെ തലത്തിൽ ചേട്ടായിയോട് പറഞ്ഞു കൊടുത്ത് നിനക്കുള്ള വാങ്ങിച്ചു തരാട്ടോ. അതിന് സമ്മതിക്കാതെ പറയലും അവനെ തട്ടിമാറ്റി പെണ്ണ് പുറത്തേക്ക് ഓടിയിരുന്നു. പുറകെ അവനെ നോക്കി കേസായി കേസറ്റായി എന്ന പാട്ടും പാടി മീയും ഭാഗ്യ ഓടിയത് അവർക്ക് പിറകെ പായാൻ നിന്ന പാറുവിനെ അവൻ വട്ടം പിടിച്ചിരുന്നു. വീട്ടും ഇനി എന്നോട് കൈ കൂടെ അവനക്ക് ഒടിക്കണമാ? അയ്യോടാ, അങ്ങനെ എന്റെ കൊച്ചിന്റെ കൈ ഞാൻ ഒടിക്കോ? ഈ ബോഡിയിലെ എല്ലാ പാർട്സും എനിക്ക് ആവശ്യമില്ലേ മോളെ. അതും പറഞ്ഞ് അവളിലേക്ക് അവൻ മുഖം താഴ്ത്തി വന്നതേ അവന്റെ കൈ അയഞ്ഞു എന്ന നിമിഷം പാറു ഒറ്റ തള്ളലായിരുന്നു അവനെ. അടുത്ത നിമിഷം വെള്ളത്തിലേക്ക് വീഴുന്നവനെ കണ്ട് പാറു പൊട്ടിച്ചിരിച്ചുകൊണ്ട് കുളപ്പടവുകൾ കയറി ഓടിയിരുന്നു. തിരിഞ്ഞു നോക്കി വീടിന് മുൻവശത്തേക്ക് ഓടിയ പാറു പെട്ടെന്ന് മുറ്റത്തേക്ക് വന്ന് നിർത്തിയ കാറ് കണ്ട് ഒരു നിമിഷം നിന്നു. അടുത്ത നിമിഷം അതിൽ നിന്നിറങ്ങുന്നവരെ കണ്ട് അവളുടെ കണ്ണുകൾക്കൊപ്പം മറ്റു രണ്ട് കണ്ണുകൂടെ മിഴിഞ്ഞു വന്നിരുന്നു. കാറിൽ നിന്നിറങ്ങുന്ന പാട്ടിയെയും രുക്കുമ്മയും കണ്ട് ആദ്യത്തെ ഞെട്ടൽ മാറി പാറുവിന്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു വന്നു. പാട്ടിയുടെ രുക്കുമ്മയുടെ അവസ്ഥ ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ്. കണ്ണുകൾ നിറച്ച് രുക്കുമ്മ അവൾക്ക് നേരെ കൈ നീട്ടിയത് പെണ്ണൊറ്റ കുതിപ്പായിരുന്നു അങ്ങോട്ട്. സൗഖ്യമാ കണ്ണാവനക്ക്? ആമാമ. അവരെ ചുറ്റി പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞത് രുക്കുമ്മ നിറഞ്ഞ കണ്ണുകൾ ചിമ്മിയടച്ചുകൊണ്ട് പാറുവിന്റെ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തി. എങ്കിട്ട കോപായിരിക്കാം അമ്മ? ഏതൊക്കെടി ഓങ്കിട്ട കോപായിരിക്കും എനിക്ക് മുടിയുമാ? നീ എന്നെ തപ്പും ശൈലിന്ന് എനിക്ക് നല്ല തെറിയുമേ. അവളുടെ കവളിൽ കൈ ചേർത്ത് അവർ പറഞ്ഞതിന് പാറു നിറകണ്ണുകളോട് അവരെ നോക്കി തലയാട്ടി അടുത്ത് നിൽക്കുന്ന പാട്ടിയമ്മയെ നോക്കിയതും പാട്ടി കുശുമ്പോടെ മുഖം വെട്ടിച്ച് കളഞ്ഞു. എന്നാ പാട്ടി, നിങ്ങൾക്കും കോപമാ? ഓനക്ക് അവളെ പാത്ത് മുടിച്ചതാനേ എങ്കിട്ട് വരാ ടൈം.
ഓ, ഞാൻ കുശുമ്പി പാറു. പറയുന്ന രുക്കുമ്മയും വിട്ട് പാട്ടി ഇറുകെ കെട്ടിപ്പിടിച്ച് അവരുടെ കവിളിലായി അമർത്തിയൊന്ന് മുത്തിയതും പാട്ടിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. പോതും പോതും എന്നോട് സ്നേഹമില്ല. എങ്കേ മരുമക? പാട്ടി വലിയ കാര്യത്തിൽ കളിയാക്കി ചിരിയോടെ ചോദിച്ചു. വേനാ പാട്ടി, അത് തിരുട്ട് റാസ്കലായി നീ റൊമ്പ ലോഹിത്ത് താനേ, അവനെങ്കിട്ട സൊന്നെ. പാറു പറഞ്ഞു നിർത്തിയില്ല. രുക്കുമ്മയുടെ കയ്യിലിട്ടൊരു നുള്ളു കൊടുത്തു. രുക്കുമ്മ, എന്നതാ ഇത്? നുള്ളിയെടുത്ത് അമർത്തി തടവി പെണ്ണ് ചുണ്ടുകൂർപ്പിച്ചു. ഓ പുരുഷൻ താനേ അവൻ ഇപ്പടി കൂപ്പിടുന്നത്? ഇനി ഇപ്പടി കൂപ്പിടാൻ നല്ല തിട്ടം കിട്ടി നീ വാങ്ങിக்கிறേൻ. അവളെ ശാസനയുടെ നോക്കി അവർ പറഞ്ഞു നിർത്തിയതും പെണ്ണ് ചുണ്ടുകൊട്ടി. നീങ്ക എപ്പടി വന്നിട്ടേ? അപ്പാവുക്ക് തിരിഞ്ചിടിച്ച നമ്മുടെ ഭാഗ്യം മാപ്പിളതാ ഇവൻ. അവൻ താ ഞങ്ങളെ കൂട്ടിയിട്ട് വന്നേ. അമ്പി ആ ഫ്രണ്ടൂടെ മകളുടെ മാരേജേക്ക് പോയിരിക്ക. അതാ ഞാനും റുക്കുവിങ്ക വന്ന്. ചിരിയോട് അപ്പുറത്ത് നിൽക്കുന്ന ആദി കാണിച്ചു കൊടുത്തു. പാറു അത്ഭുതത്തോടെ അവനെ നോക്കി. അതിനവനൊന്ന് കണ്ണീരിച്ച് കാണിച്ചതേ പുറത്തെ ശബ്ദം കേട്ട് വീടിനകത്തുള്ള മിക്കവരും അവിടേക്ക് എത്തിയിരുന്നു. എന്നതാ കൊച്ചേ അവരെ പുറത്തേനെ നിർത്തിയേ, ഇങ്ങോട്ട് കയറി വരാൻ പറ. വല്യമ്മച്ചി അവിടുന്ന് വിളിച്ചു പറഞ്ഞതേ പാറുവും പെട്ടെന്ന് അവരകത്തേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് പാറുവിന്റെ മറമാറിയ നിമിഷം പാട്ടിയുടെ കണ്ണുകൾ പോയി പതിച്ച് ഉമ്മറത്ത് തന്നെ നോക്കി കണ്ണുമിഴിച്ച് നിൽക്കുന്ന ഔസേപ്പിന്റെ മുഖത്താണ്. പാട്ടിയമ്മയുടെ കണ്ണുകളും പെട്ടെന്നാണ് വിടർന്നു വന്നത്. ഔസേപ്പച്ചൻ. ലക്ഷ്മി. രണ്ടുപേരും മനസ്സിലാണ് പേര് പറയാൻ ഉദ്ദേശിച്ചെങ്കിലും എക്സൈറ്റ്മെന്റോടെ എല്ലാവരും കേൾക്കത്തക്ക നടന്നു വരുന്നതിനനുസരിച്ച് അറിയാതെ ഔസേപ്പിന്റെ ഹൃദയം ഈ വരികൾ മൂളിത്തുടങ്ങി. ഔസേപ്പച്ചൻ ഇങ്കെപ്പടി? പാട്ടിയമ്മയുടെ ചോദ്യം കേട്ടാണ് മനസ്സിലെ പാട്ടിന്റെ ട്രാക്ക് ഔസേപ്പ് കുറച്ചു നേരത്തേക്ക് നിർത്തിവെച്ച്. എയ്തനുടെ താത്ത താനിത്. പാട്ടിക്ക് താത്തയെ മുന്നാടി തരുമാ?
ഞങ്ങൾ ഒരുമിച്ച് പള്ളിക്കൂടത്തിൽ പഠിച്ചതാ മോളെ.
പാറുവിന്റെ ചോദ്യത്തിന് മറുപടി കൊടുത്ത വല്യപ്പച്ചനാണ്. അത് കേട്ടത് വല്യമ്മച്ചി കടക്ക് അവിടെ നിൽക്കുന്നവർക്ക് പാട്ടി ആരാണെന്നൊരു ധാരണ കിട്ടിയിരുന്നു. ഒപ്പം ഔസേപ്പിന് ലക്ഷ്മി എന്ന വിളിയും. ഔസേപ്പച്ചന് സുഖം തന്നെയല്ലേ?
ഞാൻ സുഖമായിട്ടിരിക്കുന്നു ലക്ഷ്മി. ലക്ഷ്മിക്കോ?
ഞാനും. എയ്തനുടെ വീട് കോട്ടയത്താണെന്ന് അറിഞ്ഞപ്പോൾ അവൻ ഔസേപ്പിന്റെ കൊച്ചുമോനായിരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും നിരീക്ഷിച്ചില്ല.
ഞാനും അതേ എൻ്റെ ലക്ഷ്മി കൊച്ചേ. പാറുമോളുടെ പാട്ടി ലക്ഷ്മിയായിരിക്കുമെന്ന് ഞാൻ ഇശ്യ നിരീക്ഷിച്ചില്ല.
ഇപ്പോൾ പാട്ടിയുടെ തെറ്റില്ലാത്ത മലയാളം പറച്ചിൽ കേട്ട് ഞെട്ടിയത് പാറുവും രുക്കുമ്മയുമാണ്. ചെന്നൈയിൽ നിന്ന് വന്ന ശേഷം പാട്ടി മലയാളമേ സംസാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ പാട്ടിക്ക് തമിഴാണ് ഇഷ്ടം. പാറുവിനെ ഇത്രയും ഒരു തമിഴത്തിയാക്കി മാറ്റിയത് തന്നെ പാട്ടിയാണ്. ആ കക്ഷിയാണ് വല്യപ്പച്ചനോട് മലയാളത്തിൽ സംസാരിക്കുന്നത്. കൂടെ ഔസേപ്പിന്റെ സംസാരത്തിലെ നമ്പൂരിശോ കൂടി ആയതും അത് പൂർത്തിയായി. സ്കൂളിൽ പഠിച്ചതിനപ്പുറം മറ്റെന്തോ ബന്ധം ഇവർ തമ്മിലുണ്ടെന്ന് പാറു ഉറപ്പിച്ചു. പാട്ടിയുടെ സ്വന്തം വീട് കോട്ടയത്ത് എവിടെയാണെന്ന് അവൾക്കറിയാം. അതല്ലാതെ വലിയ അറിവൊന്നും പാറുവിനില്ല.
ആ വിശേഷം പറച്ചിലൊക്കെ അകത്തേക്ക് കയറിട്ടാവും. അമ്മച്ചി വന്നാട്ടെ.
ജേക്കബ് അവരകത്തേക്ക് വിളിച്ചതും.
അതെ ലക്ഷ്മി, അകത്തേക്ക് വായോ.
ഔസേപ്പ് അവരെ ക്ഷണിച്ചിരുന്നു. വല്യപ്പച്ചന്റെ ആവേശം കണ്ട് വല്യമ്മച്ചി അയാളെ ഇരുത്തി നോക്കിയത് അവരെ നോക്കി ഇളിവാസാക്കി. ഔസേപ്പ് പിന്നെ അങ്ങോട്ട് നോക്കിയേയില്ല. റോഷ് എന്തിടി? എല്ലാവരും അകത്തേക്ക് കയറിയതും ആദ്യം മീയെ പിടിച്ചു നിർത്തി ചോദിക്കുന്ന കേട്ടാണ് പാറുവും പെട്ടെന്ന് അതേപ്പറ്റി ആലോചിച്ച്. അവനിതുവരെ കുളത്തിന്ന് കയറി വന്നിട്ടില്ലേ? ഒരു നിമിഷം അവളുടെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. അടുത്ത നിമിഷം നെഞ്ചിൽ കൈവച്ച് അവൾ തിരിഞ്ഞു ഓടിയിരുന്നു. ബാക്കിയുള്ളവർ അകത്തേക്കും ആദ്യം മീയും ഭാഗ്യവും സംസാരിച്ചു നിൽക്കുന്നുണ്ടും അവൾ ഓടിയതാരും കണ്ടില്ലതാനും. ഓടിക്കിതച്ചു വന്ന പാറു കുളത്തിന്റെ പടിവാതിലിടിച്ച് നിന്നു. എയ്തൻ! ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവൾ ഉള്ള ശബ്ദമെടുത്ത് മാക്സിമം ഉറക്കെയാണ് വിളിച്ച്. ഇല്ല, അവനവിടെ ഒന്നും കാണുന്നില്ല. കടവുളെ, എങ്ക പോയാച്ചവൻ? പടവുകൾ ഓടിയിറങ്ങുമ്പോൾ കയ്യും കാലും വിറച്ച് വീണുപോയെന്ന് തോന്നിപ്പോയി പാറുവിന്. ഇനി അവൻ കയറിപ്പോയാച്ചാ അനെന്നാ പാക്കവില്ലേ? എയ്തൻ, എയ്തൻ! വീണ്ടും വീണ്ടും ഉറക്കി വിളിക്കുമ്പോഴും സങ്കടം കൊണ്ട് പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. ഇനി അവൻ ഏതാവത് ആപത്ത്? വിളയാടാതിടാ, നീ ഇങ്കിരുന്ന മുന്നി വാടാ. എയ്തൻ, എന്റെ കണ്ണ, ഒരാപത്തും വരുത്തല്ലേ, ഒരു കുടം വെണ്ണ ഞാൻ തന്നിടാമേ. തന്നെ വിളിക്കുന്നതിനൊപ്പം നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് മുകളിലേക്ക് നോക്കി കൈകൂപ്പി എന്തൊക്കെയോ പിറുപിറുക്കുന്നവളെ നോക്കി കുളത്തിന്റെ അവൾ കാണാത്തൊരു മറവിൽ എയ്തൻ താടിക്കും കൈകൊടുത്തിരുന്നു. പാറവനെ തള്ളിയിട്ട് പോയപ്പോൾ തന്നെ ചെക്കൻ അവളുടെ പുറകെ പായാൻ തന്നെ തുടങ്ങിയതാണെങ്കിലും എന്തായാലും നനഞ്ഞു, അപ്പൊ ഇനി കുളിക്കാമെന്ന് കരുതി മുങ്ങിയതാണ് ചെക്കൻ. പിന്നെയാണ് തന്റെ പേരും വിളിച്ച് ഓടി വരുന്നവളെ കണ്ട് അവന്റെ മനസ്സിലൊരു കുരുട്ട് വന്നണഞ്ഞത്. അവൾ കാണുന്നതിന് മുന്നേ അവിടെ മുങ്ങി ഇവിടെ പൊങ്ങിയതാണ് കക്ഷി. താലിമാല കയ്യിലെടുത്ത് രാമനാമ മന്ത്രം ചൊല്ലി പാറുവിന്റെ കണ്ണുകൾ വീണ്ടും കുളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഓടി നടന്നത് അപ്പുറത്തായി വെള്ളം തൂവുന്ന ശബ്ദം കേട്ടതേ അവൾ പെട്ടെന്ന് 2-3 പടികൾ കൂടെ താഴോട്ടിറങ്ങി. അപ്പുറത്തൊരു ചെറിയ പട പോലെ കെട്ടിടത്തേക്ക് നോക്കിയതും അപ്പുറത്തെ സൈഡിലായി പടിക്കൽ തലവെച്ചെടുക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ കണ്ണുകൾ വീണ്ടും കലങ്ങി. എയ്തൻ! വിളിക്കലോ ആ പടവ് ചാടി ഓടി പെണ്ണ് അപ്പുറത്ത് എത്തിയിരുന്നു. എയ്തൻ, കണ്ണൂർക്കടാ. കടവുളെ, എന്നാ എനിക്ക്? അവനെ തലയെടുത്ത് മടിയിൽ വെച്ച് പാറു നെഞ്ചിൽ തല്ലി വിളിച്ചെങ്കിലും അവനൊരു കുലുക്കവുമില്ല. പാറുവിന് തന്റെ കണ്ണും നെഞ്ചും ഒരുപോലെ നീറിപ്പോയെന്ന പോലെ തോന്നി. ഒരു നിമിഷം പെട്ടെന്ന് തന്റെ കയ്യിലറിഞ്ഞ അവന്റെ ഹൃദയമിടിപ്പിൽ അവൾക്കൊരു ആശ്വാസം തോന്നിയതിനൊപ്പം അവന്റെ മൂക്കിൻ തുമ്പിൽ വിരൽ വെച്ച് നോക്കിയതും ശ്വാസമില്ലെന്ന് കണ്ട് അവൾക്ക് വീണ്ടും വെപ്രാളമേറി. എന്റെ കണ്ണാ, ഒന്നും വരുത്തല്ലേ ഭഗവാനെ. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സങ്കടം കൊണ്ട് അവൾ വിതുമ്പിപ്പോയി. അടുത്ത നിമിഷം എന്തോർത്ത പോലെ പാറുവിന്റെ വയറ്റിൽ പിടിച്ചമർത്തിയതും അത് മുൻകൂട്ടി കണ്ട പോലെ വായിൽ പിടിച്ച വെള്ളം എയ്തൻ കുറേശ്ശെ കുറേശ്ശെ പുറത്തേക്ക് തുപ്പിക്കളഞ്ഞു.
ഒന്ന് വേഗം കൃത്രിമ ശ്വാസം താ എന്റെ കൊച്ചേ, ഇനിയും ശ്വാസം പിടിച്ചെന്നാ ഞാൻ ചിലപ്പോ കാഞ്ഞു പോവും.
വയറ്റിൽ പിടിച്ചു നിൽക്കുന്ന ഇളവൻ ഒളി കണ്ടിട്ട് നോക്കി. തനിക്ക് വേണ്ടി മാത്രം വിതുമ്പുന്ന ആ ചുണ്ടുകളും നിറഞ്ഞിരിക്കുന്ന കരിമിഴികളും അവനിൽ വല്ലാത്തൊരു സന്തോഷത്തിനൊപ്പം അവളുടെ നോവ് കണ്ട് ചെറിയൊരു സങ്കടവും അവനിൽ അണപൊട്ടി. പെട്ടെന്ന് അവൾ തിരിഞ്ഞവനെ നോക്കിയത് ചെക്കൻ വേഗം കണ്ണടച്ച് കിടന്നു. ഏതൻ, കണ്ണു തുറക്ക് പ്ലീസ്. വീണ്ടും അവന്റെ കവിളിൽ തട്ടി വിളിച്ചിട്ടും അവൻ തുറക്കുന്നില്ലെന്ന് കണ്ട് പെണ്ണിന്റെ കണ്ണ് പിന്നെയും നിറഞ്ഞു. അടുത്ത നിമിഷം മറ്റൊന്നും ചിന്തിക്കാൻ അവസരം കൊടുക്കാതെ അവന്റെ കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിട്ടുവന്നവന്റെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടടുപ്പിച്ച് പാറു ശ്വാസം കൊടുത്ത ആ നിമിഷം ഇത്ര നേരം കാത്തു നിന്ന് കിട്ടിയ പോലെ ചെക്കൻ്റെ നെഞ്ച് തുടികൊട്ടുന്നതിനൊപ്പം തന്നിലേക്ക് ചേർന്നവളുടെ ചുണ്ടിനടുത്ത നിമിഷം അവൻ വായിലാക്കിയിരുന്നു. ഞെട്ടി കണ്ണുകൾ തുറന്ന പാറു അകലാൻ നോക്കിയത് അതിന് സമ്മതിക്കാതെ പിൻകഴുത്തിൽ അവനൊരു കൈ അമർന്നതും പാറുവിൻ്റെ വിരലുകൾ അവനിൽ ശക്തമായി മുറുകി. കിതച്ചുകൊണ്ട് അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി എഴുന്നേറ്റ് ശക്തിയിൽ അവൾ ശ്വാസമെടുത്തത്. തന്നെ നോക്കി കണ്ണിറുക്കി ചിരിക്കുന്നവനെ കണ്ടുവന്ന കലിയിൽ അവൾ അവനെ കാലുയർത്തി ചവിട്ടാൻ നോക്കിയതും ആ കാലിൽ പിടിച്ചൊറ്റ വലിയായിരുന്നു ചെക്കൻ. അവളെ പിടിക്കുന്നതിനൊപ്പം അവനൊന്ന് കറങ്ങിത്തിരിഞ്ഞത് രണ്ടും കൂടെ കുളത്തിന്റെ അടിത്തട്ടിൽ പോയി മുങ്ങി താഴ്ന്നു വന്നിരുന്നു. പൊങ്ങി വന്ന പാറുവിനോട് വന്ന ദേഷ്യത്തിൽ അവന്റെ കഴുത്തിൽ ഞെക്കി പിടിച്ച് പിന്നോട്ട് തള്ളിയത് പെട്ടെന്നായതുകൊണ്ട് ഏതൻ അടുത്ത നിമിഷം അവിടെ കൈ തട്ടിയെറിഞ്ഞ ശ്വാസം ആഞ്ഞു വലിച്ചു. ഹോ, എന്റെ അമ്മച്ചി, ഇതിപ്പോ ഞാൻ ചാവാത്തിനാണോടി നീ എന്നെ കുത്തിപ്പിടിച്ച് കൊല്ലാൻ നോക്കുന്നേ? കഴുത്തൊന്ന് തടവി പറയുന്നതിനൊപ്പം തന്നെ വീണ്ടും ആക്രമിക്കാൻ വരുന്നവളെ ഒരു കൈ കണ്ട് അവൻ ലോക്ക് ചെയ്ത് പിടിച്ചു. ഉന്നെ കൊലി പണിട്ട് വേണ്ട പൊറുക്കി പൈത്യമോനിക്ക് എതുക്കണ ഇപ്പടി പണി റാസ്കിൽ. അലറിക്കൊണ്ട് കിതപ്പോടെ ചോദിക്കുന്നതിനൊപ്പം അവന്റെ കൈ തട്ടി മാറ്റി ചെക്കൻ്റെ ചെകിട് നോക്കി അവൾ നല്ലൊരു പൂശു കൊടുത്ത് കഴിഞ്ഞിരുന്നു. അത്യാവശ്യം നല്ലൊരു ഷോർട്ട് അടിയായതുകൊണ്ട് വേദന എടുത്തോ എന്ന് ചോദിച്ചാൽ എടുത്തു. എന്നാലും സഹിക്കാം, സഹിച്ചല്ലേ പറ്റൂ. അത്ര നല്ല കൂത്തറ പരിപാടിയല്ലേ കാണിച്ച്. കോടിപ്പോയ ചുണ്ട് നേരെയാക്കി അവൻ വീണ്ടും അവൾക്ക് നേരെ തിരിഞ്ഞതും പെണ്ണിന്റെ കോപം അപ്പോഴും അടങ്ങിയിട്ടില്ല. വെള്ളത്തിലാണ് നിൽക്കുന്നത് പറഞ്ഞിട്ടെന്താ, തൊട്ടാൽ പൊള്ളും, അത്ര ചൂടിലാണ് അവൾ. എന്നോട് പാക്കിനെ ഓ കണ്ണിനാ കുത്തിപ്പിടിക്കും. ഓനിക്ക് എപ്പോഴും എല്ലാതും വിളയാട്ടതാ. എന്നോട് ഫീലിങ്സ് പറ്റി നീ നനച്ചുകൂടി പാക്കല്ലേ. പോക്കു പൊക്കോ, എങ്കി അത് പോയി തൊല. ഞാൻ കൺമുന്നാടി നിന്ന് മറഞ്ചു പോകും. ഓനിക്കെന്നെ പാക്കി വേന. ഓരോന്ന് പെറുക്കി കൂട്ടി പറയുന്നതിനൊപ്പം അവന് നെഞ്ചിലിടിച്ച് പാറുവിനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ടിരുന്നു. വിട്ടുകള പാറുകൊച്ചെ, എന്റെ കൊച്ചിന് ഇച്ചാനോട് സ്നേഹമുണ്ടോന്ന് ടെസ്റ്റ് ചെയ്തല്ലേ ഞാൻ. ഇപ്പൊ നോക്കി, ഈ മനസ്സ് മുഴുവനുള്ള മുടിഞ്ഞ പ്രേമാണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞില്ലേടി എൻ്റെ പെണ്ണെ. അവളെ കൈ രണ്ടും നെഞ്ചിലടക്കി പിടിച്ച് കണ്ണിച്ചിമ്മിയാവൻ പറഞ്ഞതേ പാറുവിന്റെ കണ്ണുകൾ കൂർത്തു. യാരുടാ യാരുടാ സോനെ, എനിക്ക് ഉங்கிட்ட കാതലാണെന്ന്? I don't like you. എനിക്ക് നിന്നെ സുത്തമാ പിടിക്കലേ. ഉന്നെ മാതിരി ഒരു തിരുട്ട് റാസ്കൽ എനിക്ക് വേന. ദേഷ്യത്തിൽ അവൾ പറഞ്ഞു നിർത്തിയതും പെണ്ണിന്റെ കവിളും മൂക്കും വരെ വിറച്ചിരുന്നു.
Still I love you.
Lalettan സ്റ്റൈലിൽ തലയൊന്ന് ചിരിച്ച് പറഞ്ഞതിനൊപ്പം അവിടെ കവിള രണ്ടും കയ്യിലെടുത്ത് വീണ്ടും ആ ചുണ്ടിൽ അമർത്തി മുത്തി അവൻ വിട്ടകന്നു. പൊറുക്കി. അടുത്ത നിമിഷം ഇനി അവനെ എന്ത് പറഞ്ഞിട്ടും ചെയ്തിട്ടും കാര്യമില്ലെന്ന് തോന്നിയതും ശക്തിയിൽ അവനെ തള്ളി മാറ്റി അവൾ നീന്തി കരയിലേക്ക് കയറിയിരുന്നു.
അങ്ങനെ അങ്ങ് പോവാതെ പാറു,
ഇച്ചായനൊരു മറുപടി താടി കൊച്ച്. അവനും ചിരിയോടെ തന്നെ അവൾക്ക് പുറകെ കയറിയതും
കിട്ടുമെന്ന് ഇത് വെച്ച് എറിയും ഞാൻ.
പടിയിൽ കിടക്കുന്ന ഉരുളൻ കല്ലെടുത്ത് പാറു കയ്യിൽ പിടിച്ച് അവന് നേരെ ഓങ്ങിയിരുന്നു.
പാറു ഡാണ്ടു ഡാണ്ടു.
അത്യാവശ്യം നല്ല വലിയ ഉരുളൻ കല്ലായതുകൊണ്ട് അവൻ പേടിക്കാതിരുന്നില്ല. പിന്നെ ഒരു അടി കഴിഞ്ഞിട്ട് പെണ്ണിന്റെ ദേഷ്യമൊന്നും മാറാത്തതുകൊണ്ടും മുന്നും പിന്നവൾ നോക്കിയില്ല. നല്ല ഉഗ്രനേറായിരിക്കും. ചിന്തിച്ചു കഴിഞ്ഞില്ല, ഒരു കല്ലവന്റെ നെറ്റിയുടെ സൈഡിലൂടെ പാസ് ചെയ്തു പോയതും എയ്തിനൊന്ന് പിന്നോട്ട് ആഞ്ഞു പോയി.
ഡീ!
അവനൊന്ന് നേരെ വിളിച്ചപ്പോഴേക്കും
പടാ ലൂസ്.
പെണ്ണ് ഓടിപ്പിടഞ്ഞ് വാതിൽ കടന്ന് പാഞ്ഞിരുന്നു. നനഞ്ഞു കുളിച്ച് ഈ വേഷത്തിൽ വീട്ടിലേക്ക് കയറി പോകാൻ പറ്റാത്തതുകൊണ്ട് പോകുന്ന പോക്കിൽ പിന്നിൽ അഴയിൽ കിടന്ന ഡ്രസ്സും എടുത്ത് പാറു പുറത്തെ ബാത്റൂമിലേക്ക് ഓടിക്കയറിയത് തന്റെ പിറകെ വരുന്നവനെ കണ്ട് അവൾ പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. ആ ഇപ്പൊ നീ പൊക്കോടി, എന്റെ കയ്യിൽ കിട്ടും നിന്നെ. പിറുപിറുത്തുകൊണ്ട് ഷർട്ട് ഊരി അഴയിലിട്ട് അവൻ അവിടെ കിടക്കുന്ന ടവലെടുത്ത് അടുക്കള വശത്തൂടെ അകത്തേക്ക് കയറാൻ തുടങ്ങിയതു പെട്ടെന്ന് പുറത്തേക്കിറങ്ങിയ സാറിയുമായി കൂട്ടിയിടിച്ച് നിന്നു. നീ ഇതിപ്പോ എവിടുന്ന് പൊട്ടിമുളച്ചു? അല്ല എന്നതാടാ നീ ആകെ നനഞ്ഞിരിക്കുന്നേ?
അത് പിന്നെ
ചൂടല്ലയോ, ഒന്ന് മുങ്ങി കുളിച്ചേക്കാന്ന് കരുതി. സാറുവിന്റെ മൂക്കിൻ മുമ്പിൽ പിടിച്ച് നാട്ടിവിട്ടവൻ അകത്തേക്ക് കയറിയതും പുറത്തെ ബാത്റൂമിൽ നിന്ന് ഡ്രസ്സ് മാറി ഇറങ്ങുന്ന പാറുവിനെ കണ്ട് സാറൊക്കെ ഏകദേശം കാര്യം പിടികിട്ടിയിരുന്നു. ഡാ, പാറുവിന്റെ പാട്ടി രുക്കുമൊക്കെ വന്നിട്ടുണ്ട്, വേഷം മാറ്റിയിട്ട് അങ്ങോട്ട് വന്നാ മതി.
അവരെത്തിയോ? എന്നാലും പറഞ്ഞു നന്നായി, ഞാൻ ഒരുങ്ങിപ്പോ വന്നേക്കാവേ.
സാറ് വിളിച്ചു പറഞ്ഞ് അവളെ നോക്കി കണ്ണീർക്കി ചെക്കൻ ചാടിത്തുള്ളി അകത്തേക്ക് പോയി.
എന്നാലും എൻ്റെ ലക്ഷ്മി, എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാൻ പറ്റിയല്ലോ, എനിക്ക് സന്തോഷായി.
ഔസേപ്പച്ചൻ ചിരിയോടെ പറഞ്ഞു നിർത്തിയതും പാട്ടി അയാളെ നോക്കി നിറഞ്ഞ് പുഞ്ചിരിച്ചു.
അത്രക്ക് അങ്ങോട്ട് സന്തോഷിക്കല്ലേ.
അടുത്തിരുന്ന വല്യമ്മച്ചി ഔസേപ്പിന്റെ ചെവിയിലായി പറഞ്ഞു. അയാൾ വീണ്ടും വിളിച്ചു കാണിച്ചു. പിന്നെയും പാട്ടിയോട് വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോഴേക്ക് അവർ കുടിക്കാനായി ജ്യൂസും മറ്റും ആനിയമ്മയും സാറയും കൂടി എടുത്തുകൊണ്ട് വന്നിരുന്നു. അവൾക്ക് പുറകെ വരുന്ന പാറുവിനെ കണ്ട എല്ലാവരുടെയും മുഖമൊന്ന് ചുളിഞ്ഞു. അല്ല, ഇത്രയും നേരം തങ്ങളുടെ അടുത്തുണ്ടായവളാ ഇവ തലയിലൊരു തോർത്തും ചുറ്റി വസ്ത്രവും മാറി വന്നിരിക്കുന്നു. മീയും ഭാഗ്യവും ദീനും അവളെ കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. പെണ്ണെന്ന് വിളിച്ചു കാണിച്ചു. എവിടെ ഞാൻ പാറുവിന്റെ പുരുഷൻ? അന്ന് വന്നപ്പോഴെനിക്ക് ശരിക്കും പാക്ക മുടിയില്ലേ? എങ്കിലിയേ. രുക്കുമ്മ ഇതിനെ തിരിയുന്ന പോലെ എല്ലാവിടവും ഒന്ന് നോക്കി.
അവൻ ഇവിടെ ഉണ്ടായിരുന്നല്ലേ ഇത്ര നേരം. ആനിക്കൊച്ചേ, അവൻ എന്തിയടി?
ആ മുകളിലുണ്ട് അപ്പച്ച, ഒരു കുളി കഴിഞ്ഞിപ്പോ കയറിപ്പോയുള്ളൂ. ജേക്കബിന്റെ ചോദ്യത്തിന് സാറയാണ് മറുപടി കൊടുത്തത്. അത് കേട്ടതേ ഇത്ര നേരം സംശയത്തോടെ നിന്നവരുടെ മുഖത്തൊരു കാര്യം മനസ്സിലായ പോലെ ചിരി വിരിഞ്ഞു. പാറുവിനെ തലയുയർത്തി ആരെയും നോക്കിയതേയില്ല.
കൊച്ചു ദാ.
ജേക്കബ് അവനെ നീട്ടി വിളിച്ചത്.
ആ ദാ വരുന്ന അപ്പച്ചാ.
മുകളിൽ നിന്ന് അതിനുള്ള മറുപടി എത്തിയിരുന്നു. 2 നിമിഷങ്ങൾക്ക് അങ്ങോട്ട് വന്ന ഈതനെ കണ്ട് പാട്ടിയുടെയും രുക്കുമിയുടെയും കണ്ണുകൾ വിടർന്നു. അന്ന് പെണ്ണ് കാണാൻ ഒരുങ്ങിയ അതേ കോലം, വൈറ്റ് മുണ്ടിന് പകരം കാവ്യമുണ്ടും ഒരു ഓഫ് വൈറ്റ് കളർ പ്രിന്റഡ് ഷർട്ടുമാണെന്ന് മാത്രം. മുണ്ട് മടക്കി കുത്തിക്കൊണ്ടുള്ള അവന്റെ വരവ് കണ്ട് ഇതെന്റെ മുണ്ടലടാ പട്ടി എന്ന ഭാവത്തിൽ അലക്സ് അവനെ ചുഴിഞ്ഞ് നോക്കി. നമ്മൾ തമ്മിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ ചേട്ടായി എന്ന ഭാവത്തിലൊന്ന് കണ്ണിറുക്കി ചിരിച്ചു വന്നവൻ പാട്ടിയുടെയും രുക്കുമിയുടെ അടുത്ത് വന്ന് മടക്കി കുത്തഴിച്ചിട്ട് കാലിൽ തൊട്ട് അനുഗ്രഹം വായിച്ചു. പാറുവും ഭാഗ്യവും വായും പൊളിച്ച് അവനെ നോക്കി. ബാക്കിയുള്ളവർ ഇവൻ ഇതല്ല കാര്യം കാണാൻ ഇതിനപ്പുറവും ചെയ്യുന്ന ഭാവത്തിലാണ് നിൽപ്പ്. രുക്കുമയും പാട്ടി നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ അവന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു.
അതേ, ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാ.
വല്യപ്പച്ചൻ ആ ഗ്യാപ്പിൽ കയറി ഒരു ചെറിയ ഗോള് പാട്ടിയമ്മക്ക് നേരെ തട്ടിവിട്ടിരുന്നു. എയ്തൻ അയാളെ ചുഴിഞ്ഞു നോക്കിയതും വല്യപ്പച്ചൻ പെട്ടെന്ന് മുഖം തിരിച്ചു. യാത്രയൊക്കെ സുഖമായിരുന്നു പാട്ടി? സൗഖ്യം താനെടാ.
ആ ലക്ഷ്മി, അപ്പൊ ഞാൻ പറഞ്ഞു വന്ന്
ലക്ഷ്മിയോ? പാട്ടിയമ്മ വിളിപ്പിച്ചത് നേരത്തെ അറിയോ? അയാളുടെ അധികാരത്തിലുള്ള വിളി കേട്ട് എയ്തൻ കണ്ണുവിടർത്തി അവരെ നോക്കി. ആ, അത് നിനക്കറിയത്തില്ലടാ കൊച്ചു. ലക്ഷ്മിയെ ചിരിയാന്റെ കൂടെ പള്ളിക്കൂടത്തിൽ പഠിച്ച അതേ ലക്ഷ്മിയാണെന്ന് വല്യമ്മച്ചി ചുണ്ടെന്ന് കൂട്ടി പറഞ്ഞു കൊടുത്തത്. ഏത് നമ്മുടെ വല്യപ്പച്ചന്റെ പഴയ കഥയിലെ കാമുകിയോ? അറിയാതെ തന്നെ ഇതിന്റെ ശബ്ദം കുറച്ചുറക്കെ അവിടെ ഉയർന്നു. ആ കഥ അറിയുന്നവരുടെ കണ്ണൊന്നും മിഴിഞ്ഞുപോയി. എല്ലാവരുടെയും കണ്ണുകൾ വല്യപ്പച്ചനിലും പാട്ടിയിലുമായി. വല്യമ്മച്ചിയുടെ കണ്ണുകൾ ചുരുണ്ടു. പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. ജേക്കബിന്റെ കണ്ണുകൾ തുടിച്ചു. ആനിയുടെ കണ്ണുകൾ വിടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.